ഇതിനെത്ര? 3.5 അല്ലേ? ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ?
എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല. നമ്മൾ ഒരുപാടൊക്കെ നോക്കി, ബന്ദറിൽ ഡക്കി അങ്ങോട്ടൊക്കെ പോയി, മംഗലാപുരത്ത് അവിടെ ഒന്നും ഇല്ല. അവസാനം സ്റ്റേറ്റ് ബാങ്കിൻ്റെ അടുത്ത് വന്നു. അവസാനം ഒന്ന് നോക്കി, ഏകദേശം ഒരു 3.5-ക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഏതാ കമ്പനി? ഏതാ?
ഏതൊരു കമ്പനി അത് ഫസ്റ്റ് നമ്മൾ ട്രയൽ നോക്കുന്നല്ലോ, പിന്നെ അതിനെപ്പറ്റി പഠിക്കുക. ഇതിനെ കൊണ്ട് അനുഭവം നമുക്ക് മനസ്സിലാവും.
ഇവിടെ പുഴയൊന്നും അടുത്തില്ല. ഇത് ഫ്രോഗ. നമുക്ക് ഇതേ കൂട്ടുള്ള ഹുക്കും ഉണ്ട്. ഇതെത്ര സൈസ്? 10 അല്ലേ?
ആ.
ഫിഷ് ട്രാപ്പ് ഉണ്ട്. ഞാനൊന്ന് മംഗലാപുരം വരെ വന്നാണ് ചെറിയൊരു പരിപാടിക്ക്. അത് ഞാൻ പറയാം, ഒരു ചൂണ്ട സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വലിയ പരിചയമില്ല. പക്ഷേ ഞാനിവിടെ വന്നപ്പം എൻ്റെ ഫ്രണ്ട് ഒരു ചെറിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഇത്. ഇന്ത്യൻ ഓയിലിൻ്റെ ഫ്യൂൽ സ്റ്റേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പം നിഖിൽ ഹായ്, എൻ്റെ നാട്ടുകാരനാണ്. പിന്നെ ജൂനിയർ ആയിരുന്നു, ഒരുമിച്ചായിരുന്നു പഠിച്ചത്, അതായത് വേറെ ക്ലാസ്സിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹെൽമെറ്റൊക്കെ സാനിറ്റൈസ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ കർണാടകയിൽ ഇത് ലൊക്കേഷൻ ഉള്ളത് മംഗലാപുരത്താണ്. അപ്പോൾ കർണാടകയിൽ ആദ്യമായിട്ട്, ബാംഗ്ലൂർ റീസെൻ്റ്ലി വന്നത്, എല്ലാ സ്പോട്ടിൽ റീസെൻ്റ്ലി വന്നത്, ബാംഗ്ലൂർ മംഗലാപുരത്ത് മാത്രമേ ഉള്ളൂ എൻ്റെ അറിവിൽ കർണാടകയിലാകെ.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പുത്തൂരിലും വേറൊരു കമ്പനിക്കാർ തുടങ്ങിയിട്ടുണ്ട്.
പുത്തൂരിലാണല്ലേ.
അതെ,
അപ്പോൾ സംഭവം സിമ്പിളാണ്. നമ്മുടെ ഹെൽമെറ്റൊക്കെ ഫുൾ അഴുക്കായിട്ട് എന്താ പറയുക, ഒരുമാതിരി ചൊറിച്ചലും സംഭവങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ആ താടയുടെ ഭാഗത്താണെങ്കിലും തലയിലാണെങ്കിലും. ഞാനിപ്പോൾ സ്കാർഫ് ഇങ്ങനെ ധരിക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചലുണ്ട്. അപ്പം ഇതിനൊക്കെ എന്താ പറയുക, ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്, ഷീൽഡ് എക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമാണല്ലേ.
ഷീൽഡെക്സ് കമ്പനിയാണ്.
അപ്പം സംഭവം എന്ന് വെച്ചാൽ ഇതിൽ എങ്ങനെ ഏത് രീതിയിലുള്ള എന്താ പറയുക സാനിറ്റൈസേഷൻ പ്രോസസ്സാണുള്ളത്.
മെയിനായിട്ടും മൂന്ന് പ്രോസസ്സസ് ആണ്: UV, thermal, പിന്നെ ഫോഗ് ഡിസിൻഫെക്ഷൻ. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 99% ജെംസ് കില്ല് ചെയ്യും. നമ്മുടെ ഹെൽമെറ്റിലുള്ള ജെംസ്, പിന്നെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവുമല്ലോ, നോർമലി ഉണ്ടാവും, അത് പോയി കിട്ടും. ഒരു നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ, പിന്നെ കോഫി, മൂന്നാല് ഫ്ലേവേഴ്സ് ഉണ്ട്, അത് കിട്ടും. പിന്നെ ഒരു മൊത്തത്തിലൊരു 5 മിനിറ്റ്സ് പ്രോസസ്സാണ്. ബൽമട്ട ടു കങ്കനാടി റോഡ്, അതിൻ്റെ ജാവ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇന്ത്യൻ ഓയിലാണ്.
അപ്പോൾ ഒരു ഷോർട്സ് വീഡിയോ എടുത്തായിരുന്നു, അതിലെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ ഇവിടെ സൈഡിലോട്ട് കാണിച്ചു തരാം ഞാൻ ഇട്ടിട്ട്. സംഭവം സിമ്പിളാണ്, സ്കാൻ ചെയ്യുക. ഇതിൽ എന്താ പറയുക ഇൻസ്ട്രക്ഷൻ എല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ രീതിയിൽ ആദ്യം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണല്ലേ, 99 റുപ്പീസാണ് വരുന്നത്. ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് എന്താ പറയുക ആരുടെയും ആവശ്യമില്ല, സ്റ്റാഫിൻ്റെ അവരുടെ ഹെൽപ്പ് നേടുന്നില്ല. നേരിട്ട് ഒന്ന് സ്കാൻ ചെയ്യുക. ഇവിടെ സംഭവം പ്രോസസ്സ് എങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ ഇവിടെ വരച്ചിട്ടുണ്ട്. പേയ്മെൻറ്റ് ചെയ്ത് ഉടനെ എന്താ പറയുക ഇതന്നെ പറയാം, അനൗൺസ് ചെയ്യും അല്ലേ.
എല്ലാ കാര്യങ്ങളും തന്നെ പറയും.
ഒരു ചേച്ചി എല്ലാം പറഞ്ഞു തരും.
അതെ.
അത് പറയുന്നതനുസരിച്ചിട്ട് ഉള്ളിൽ വെച്ചാൽ മതി. ഒരു ടാങ്ക് ഒരു ഓക്കെ. ശേഷം എന്താ പറയുക ഒരു ഏകദേശം ഒരു 4 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതാട്ടോ ഹെൽമെറ്റ്. അപ്പോൾ ജസ്റ്റ് സാനിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയതേ ഉള്ളൂ. അപ്പോൾ ഇത് വാഷിങ് സംഭവങ്ങളൊന്നല്ല, ഇത് നമ്മൾ കഴുകിയിട്ട് വന്ന് ഇവിടെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതെന്താ പറയുക ഉള്ളിലുള്ള ജേംസും കാര്യങ്ങളും ബാക്ടീരിയാസും ഒക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് വാഷ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്മെല്ല് ഫീൽ ചെയ്യാൻ പറ്റും, ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണുള്ളത്. ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അതിൻ്റെ ഫ്ലേവർ മാറ്റിക്കൊണ്ടുണ്ടാവും. നമുക്ക് എന്താ പറയുക ഫ്ലേവർ സെലക്ട് ചെയ്യാൻ പറ്റില്ല ഇതന്നെ വേണമെന്നുള്ളത്.
അപ്പോൾ ഇപ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ തന്നെയാണ് അല്ലേ? ഓക്കെ,
അവിടെ
ഡാമിൽ പോയിട്ട് ഇടാനോ? യെസ്, അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് 5 പേരും ഒരുമിച്ചുണ്ട്.
ഇല്ലേ?
ചൂണ്ടയുണ്ട്. നേത്രാവതി പുഴയിൽ ചൂണ്ടയിടാൻ വേണ്ടി പോവാണ്. കിട്ടോ ഇല്ലേന്ന് അറിയത്തില്ല.
എനിക്ക് ഇതിലാരാ നടന്നോണ്ട് വരുന്നത്? വണ്ടിന്റെ ഓണർ നടന്നോണ്ട് വരട്ടെ.
5 പേരുണ്ട്. എടാ അവിടെ പോലീസ് ഉണ്ടോ? അവിടെ അങ്ങോട്ട് വേണ്ട,
ഇപ്പൊ ഇതാ ഇതിനകത്ത് പോളാ.
നീന്താൻ അറിയില്ലോ, കുഴപ്പമില്ല.
പൊങ്ങി തപ്പിയെടുക്കാനും പറ്റില്ല.
ആ ശരിയാ. ബേത്ത പ്ലേ.
കൊണ്ട്
സമയം അരമണിക്കൂർ കഴിഞ്ഞു, ഇതുവരെ റെഡി ആയിട്ടില്ല. നമ്മുടെ കയ്യിൽ 3 ഫ്രോഗ് ഉണ്ട്. ഒന്ന് ഇതല്ല, ഇതിന് കുറച്ച് വില കൂടുതലാണ്, 220 കണ്ടോ. ബാക്കി ഇത് കുറച്ച് വലിയതാണ്. നമുക്കിപ്പം ഇത് ഇടാം അല്ലേ? ഈ ഒരു ഫ്രോഗ് വെച്ചാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ.
മാറിട്ട് പിന്നെ രണ്ടാമത്തെ സ്ഥലത്ത് ഇടാൻ എത്ര
അല്ല, നമ്മൾ ആദ്യ പ്രാവശ്യമല്ലേ. അപ്പം നമ്മുടെ ഇതിൻ്റെ ഉള്ളീക്കര വരണം. ഇതിൻ്റെ ഉള്ളീക്കര വന്നിട്ട് എന്നാണ് നമ്മൾ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ആ ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പം ഇത് രണ്ട് ഈ ഒരു ഹോള് ഫുള്ള് സ്ട്രൈറ്റ് ചെയ്യണം. രണ്ട് റോഡായിരിക്കും കേട്ടോ, രണ്ട് റോഡായിരിക്കും കേട്ടോ, സ്ട്രൈറ്റ് ചെയ്യണം. എന്നിട്ട് ലാസ്റ്റിൽ ഈ ഒരു ഇത് കൊളത്താൻ വേണ്ടി, ഈ ഒരു ഫ്രോഗ് കൊളത്താൻ വേണ്ടി ഒരു എക്സ്ട്രാ ഒരു ഇതുണ്ടല്ലേ, തങ്കീസ് പോലെയുള്ള ഒരു കണക്ടർ ഉണ്ട്. ദേ ഇതാണ് ആ സംഭവം. പിന്നെ നമ്മളൊരു പോക്കറ്റ് റോഡിലോട്ടാണ് കയറിയത്. ആണില്ല, അതാണ് മെയിൻ ഹൈവേ. ഇത് വേറെ റോഡാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ വണ്ടി പോകുന്നത് ഈ റോട്ടിൽ കയറി. ഇപ്പോൾ ഒന്നും കൂടെ പറഞ്ഞേ,
120 രൂപയ്ക്ക് ഒരു കിലോ അയില മേടിക്കാറുണ്ട്.
ഈ സാധനത്തിന് 120 രൂപ അതാ പറഞ്ഞത്. ഇപ്പം ഏകദേശം സെറ്റ് ചെയ്തല്ലേ? അത് വെടുത്തിട്ട് വേണം അത് ഇടാൻ വേണ്ടി, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത് മനസ്സിലാക്കാൻ വേണ്ടി.
മതി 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 മതി, വിട്, കുറച്ച് വിട്.
ഇവിടെ ഇനി ലോക്ക് ചെയ്യണ്ട, ഇത്
ഇല്ല, ഓക്കെ, ഇല്ല കേട്ടോ.
വേണ്ടല്ലേ?
അയ്യോ, അത് കട്ട് ചെയ്യണ്ടേ?
കാസ്റ്റ് ചെയ്തോ?
ഏത് ആതിരുന്നിട്ടാ കുഴപ്പമില്ല, നമ്മൾ നേരെ.
നിങ്ങളെല്ലാം ദൂരെ മാറിക്കോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ കഴുത്തോടെ ചേർന്നിട്ട് പുഴയിലുണ്ടാവും. സൈഡിൽ ഒരുപാട് പോകണ്ട കേട്ടോ.
നോക്ക്, ലൂസുണ്ടോ? നീ അങ്ങോട്ട് മുകളിലേക്ക് പോകരുത്.
ഇത് വല്ല ആ മരത്തിന്റെ മുകളിൽ നിൽക്കണോ? ആ ഇനോഗ്രേഷൻ ആയിക്കോട്ടെ.
അയ്യോ, ഇപ്പൊ
എടാ മാറടാ മാറടാ മാറടാ.
വീണ്ടും അത് ഞാൻ കിട്ടുവാൻ.
റോഫ് ഒരു പണി, നിനക്ക് നീന്താൻ അറിയാലോ, എൻ്റെ അറ്റം പിടിച്ചിട്ട് അങ്ങോട്ട് നീന്തി പൊക്കോ, വിളിച്ചാ മതി.
അതെ അതെ, അത് തന്നെ, അങ്ങനെ അത് തന്നെ, അത് തന്നെ.
ആ ഇത് തന്നെ സംഭവം. പഠിച്ചടാ പഠിച്ചടാ. നേരത്തെ അടിപൊളിയായിരുന്നു, കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു. പണി പാളിയെന്ന് തോന്നും ചെറുതായിട്ട്, പക്ഷെ പണി പാളിട്ടില്ല. നീന്തൽ അറിയുന്നവരൊക്കെ റെഡി ആയിക്കോ. വരൂടാ വരൂടാ വരൂടാ, കുഴപ്പമില്ല. അത് മോളിലെന്തോ ഒരു വയറ് ആ മരത്തിൻ്റെ അവിടെ പോയി കുടുങ്ങി.
ടൈറ്റാക്കി വലിക്ക്, ടൈറ്റാക്കി വലിക്ക്.
വലിച്ചെങ്കിൽ അതായത് ഉക്ക് കുടുങ്ങിയ എടുക്കാൻ പറ്റും.
ദൈവമേ, ഇപ്പൊ മീൻ അടിക്കല്ലേ. ട്രാപ്ഡ്.
ഞാൻ പറഞ്ഞോട് ഇടുമ്പോ സൂക്ഷിച്ചിടാ.
ടൈറ്റ്.
എടാ തങ്കീസ് പൊട്ടിട്ടാ.
എവിടെ കിട്ടും? അത് ആ വള്ളി കുടുങ്ങിട്ടില്ലേ അതിനെ, അത് പൊട്ടി വീഴുന്നു. അപ്പൊ എടുക്കാം.
അവിടെ നോക്ക്, മൂന്നാമത്തെ അല്ലേടാ? മോളിൽ നിന്ന് മൂന്നാമത്തെ അല്ലേ?
തായം കുടുങ്ങിയോ?
താഴെയും കുടുങ്ങിയോ? ആ ഒറ്റ രീതിയിലാ. അത് എവിടെയാ എഡ്ജിൽ നിൽക്കുന്നത്? നമ്മൾ അവിടെ കൊളത്തി ഇട്ടില്ലേ, എക്സ്ട്രാ ഒരു തങ്കീസ് ഇട്ടില്ല, അവിടെയാണ് അത് സ്റ്റക്ക്. 4000-ന്റെ സാധനം വെള്ളത്തിലുണ്ട് ഇപ്പൊ. വെള്ളത്തിൽ നിന്ന് ഇപ്പൊ പൊക്കിയെടുക്കണം. പരിചയമില്ലാത്തോണ്ട് ആദ്യമായിട്ടോ, അല്ല ആദ്യമായിട്ടുള്ളതുകൊണ്ടാ, ഇല്ലെങ്കിൽ പിന്നെ പൊളിച്ചേനെ. ഞാൻ പറഞ്ഞ നേത്രാവതി പുഴ പോവാന്ന്, ഇവനും പറഞ്ഞ അവിടെ വിശാലമായ സ്ഥലമാണ്, എവിടെയും കൊളക്കത്തില്ല. ആ നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നീട് എക്സ്പീരിയൻസ് ആയ ശേഷം ഇങ്ങോട്ടൊക്കെ വരാം. ആ ഒരു ഇത് വിട്ട് ബാക്കി എല്ലായിടത്തും കൊള്ളുന്നുണ്ടോ? ആ ഉന്നുള്ള ആള് എറിയുന്നു, ഭയങ്കര ഉന്നാടാ. ഏ കിട്ടി കിട്ടി. അതെങ്ങനെ വന്നത്? നീ എറിഞ്ഞാ? ആണെന്ന് വിശ്വസിക്കല്ലേ?
പ്രോമിസടാ, ഇവിടെ എറിഞ്ഞടാ.
അതാടാ, ഇല്ലെങ്കിൽ എങ്ങനെ വരാനാ?
ഇവിടെ ഇങ്ങനെ എറിഞ്ഞ.
ഞാൻ ഒന്നും കഴിച്ചില്ല, രാവിലത്തെ ആകെ ദോശ മാത്രമേ ഉള്ളൂ.
സത്യം ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലേ?
ബിറിയാണി ആര് കഴിച്ചില്ല?
ഞാനൊന്നും കഴിച്ചില്ലേ അവിടെ?
ഇപ്പൊ കഴിച്ചല്ലോ, ഞാൻ കഴിച്ചില്ലല്ലോ. നീ റീസെന്റ് അല്ലേ കഴിച്ചത്?
സത്യം സത്യം കഴിച്ചില്ലേ?
ഞാൻ ഒരുപാട് നേരായി. ഇല്ലടാ, ആകെ ചായ മിസ്.
വീട്ടുമായിട്ട് കഴിക്കാം.
പോകുമ്പോ എടാ അങ്ങനെ പിടിച്ചാണോ പോകുന്നേ?
അവിടെ തന്നെ ഇതാക്കണം. ഊരിടാ, ഊരിട്ട് അവിടെ തന്നെ ഇതാക്കിയാ മതി.
നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് വന്നിരിക്കുന്നത് ഇതാണ് നേത്രാവതി പുഴ. ഇത്രയും വലിയ പുഴ ഉണ്ടായിട്ടാണ് അവിടെ ചെറിയ ചെറിയ അരുവിയിൽ പോയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇവിടെ ബോട്ടുണ്ട്, എല്ലാം ഉണ്ട്. വണ്ടിയാണെങ്കിൽ ഇത് ഇതിൻ്റെ അടുത്ത് വരെ എത്തുന്നുണ്ട്. പിന്നെ എന്ത് വേണം? ഇത് കണ്ടില്ലേ,
100 മീറ്റർ ഇറങ്ങി.
ഇത്രയും നല്ല സ്ഥലം ഉണ്ടായിട്ടാണ് നിങ്ങൾ മറ്റേ കാട്ടിൽ പോയിട്ടിട്ടുണ്ടായിരുന്നത്. ഇത് പോരടാ, കുടുങ്ങി കൊണ്ടുവരാൻ വേണ്ടി വഞ്ചിയുണ്ട്, ഒരു വള്ളമുണ്ട്. പശ്ചിമഘട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ്, നല്ല മീനായിരിക്കും.
കറക്റ്റ് ഇത് ലൈൻ നോക്കണം കേട്ടോ. ഇല്ല, കുറച്ച് ഇങ്ങോട്ട് ഇല്ല.
മമ്മുക്കോയെ പറഞ്ഞു ഇത്രയും ചെറിയ തുണയ്ക്കാണ് ഇത്ര ലോകം ചാവുന്നത്.
ശരിയില്ല ഉണ്ടടാ, ഞാൻ ഇവൻ നോക്കിയതിന് എന്തെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ ശരിയില്ല.
ആ ഉണ്ട്. നീ വിട്ടേ വിട്ടേ വിട്ടേ.
ഓക്കെ അല്ലേ?
കൂട്ടിക്കാ ടൈറ്റ്.
ചാമ്പിക്കോ റൗഫേ, അളിയൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ചട്ടി എടുത്തോണ്ടിരുന്നോ? യെസ്, മാറിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങളും പുഴയുടെ അല്ല അതിനോടൊപ്പം പുഴയിലോട്ട് പോകും.
അവിടെ ഇങ്ങോട്ട് വീശരുത്, അങ്ങോട്ട് വീശിയാ മതി.
അതാ എനിക്ക് പേടി.
കേറി പോയി കഴിഞ്ഞാ പിന്നെ കുളത്തെ എടുക്കാനും പറ്റത്തില്ല.
ആ ചാമ്പിക്കോ.
അവനാളെ
എവിടെ പോയിടാ? ഞാൻ അങ്ങ് ദൂരെ നോക്കുവാടാ.
നീ
<laughs> ഇവിടെ ഷൂ ഇത് കാലിതാവുന്നുണ്ട് കേട്ടോ.
എനിക്ക് മാറിയോ നോക്കിയിട്ട് പിന്നെ അറിഞ്ഞാ മതി.
മാറി മാറി. യെസ്, ആ കുഴപ്പമില്ല, ഇത്രയെങ്കിലും പോയല്ലോ.
അവനാളായില്ല.
വലിച്ചോ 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 വലിച്ചോ.
ഇനി നീ ഗാലട്ടെ കാണണ്ട കണ്ണത്.
ആ, എന്നാ പിടി. ഓപ്പൺ ആക്കി വിട്ടോ. എനിക്ക് ഓപ്പൺ ആക്കാൻ മറന്നു പോകുന്നുണ്ടോ? ആ, അതിനിട്ടോ.
അല്ലല്ല, കുറച്ച് ഷോർട്ടാക്ക്. എടാ നീ മാറിക്കോ, നീ ആശുപത്രി കയറാൻ വയ്യ. ആ എവിടെയെങ്കിലും പോയല്ലോ.
അത്
അതാണ്. ആ കീപ്പ് it up, അങ്ങനെ തന്നെ സ്ലോലി വലിച്ചാൽ മതി കേട്ടോ. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. എടാ ഇങ്ങോട്ട് വാടാ. അവർ
എടാ ഓപ്പൺ ആക്കടാ.
ലോക്ക് ഓപ്പൺ ചെയ്യടാ. ഓപ്പൺ ആണോ? എന്താ മണിയുടെ ഒരു ശബ്ദം കേട്ടെ? കേട്ടോ കേട്ടോ കേട്ടോ.
എടാ ഇവിടെ ഉണ്ടോ?
ഞാൻ ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നു. ഉയിരിൽ തൊടും ഞാൻ.
ഇതാ പിടിച്ചോ.
ആ
ഇങ്ങനെ ഇങ്ങനെ.
ഇട്ടോളൂ.
നിന്റെ അപ്പുറത്ത് തന്നെ പോണെന്താ?
അല്ല, ഇട്ട നമ്മൾ വലിച്ചിട്ട ശേഷം ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡ് ഇവിടെ കിടക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല.
എടാ വന്നടാ.
എന്നടാ നടക്കുതിങ്ക നോക്കിക്കേ എൻ്റെ ബാക്കില്.
ഓലക്കീറും മുണ്ടും എടുത്തോളൂ. അങ്ങോട്ട് അങ്ങോട്ട് അവിടെ അങ്ങോട്ട് അങ്ങോട്ട്.
ഏറി ഏറി ഏറി.
എന്തായാലും
ഇല്ലല്ലോ.
ഇതെന്താ ഇത്?
ലോക്കായി. അതവിടെ ലോക്കാവുന്നുണ്ട്. അതിനെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തണം.
അയാൾ വലിക്കുമ്പോ കറക്റ്റ് വലിക്കണം.
ഇല്ല.
കുളത്തിൽ മീനുണ്ട്, അവിടെ പോയി കാസ്റ്റ് ചെയ്യാം.
ആയാ വിട്ടേ.
സാറ്റിസ്ഫാക്ഷൻ കിട്ടണം.
ഞാൻ അക്വേറിയം ഇട്ടിട്ട് പിടിച്ചിട്ട് പോണല്ലോ.
4000 അക്വേറിയത്തിൽ പോയിട്ടിടാല്ലേ.
സിമ്പിൾ.
ഇതിനെയല്ല,
ഇവിടെ അത്ര ഉള്ള ഒരു വലിപ്പമുള്ള ഒരു മീനിനെ നീ അതിനകത്ത് നിന്ന് പിടിച്ച് കാണിക്കും, നിന്നെ സമ്മതിക്കാൻ. അറപ്പ് ചാലഞ്ച്.
ഉറപ്പായിട്ടും നോക്കാം. ആ യെസ്, ഇതേ നമ്മുടെ സംജീതമുണ്ട്.
നിന്നെ മീൻ പിടിക്കാൻ ഞാൻ വിളിച്ചു വന്നാലേ. ആ
ഞങ്ങൾ പോകുന്നു, പിടിക്കുന്നു. കാരണം എനിക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടേ ഇല്ല. ഇതിപ്പോൾ സമയമായി പോകാൻ വേണ്ടി, തിരിച്ച് മംഗലാപുരത്തോട്ട് പോകണം.
നല്ല തറത്ത് വണ്ടി. അല്ല, നിങ്ങൾ ഈ സ്പോട്ടൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നത് ഞാൻ നോക്കണേ.
കയറിക്കോ.
നിന്റെ കട മനസ്സിലാവണ്ട ഞാൻ പോയേ.
ചൂണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് അവസാനം നമ്മുടെ കാക്കൻ്റെ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇവൻ വഴി തെറ്റി നേരെ അങ്ങോട്ട് പോയി.
അല്ല, ഇത് ഉപയോഗിച്ചാണോ?
വിശക്കുന്നു. ആകെയുള്ളത് ഇവിടെ ഇതാണ്.
പോവാ. ശരി,
ഓക്കെ, ബൈ, ടാറ്റ. എപ്പോഴാണ് വരുന്നത് നാട്ടിലോട്ട്? എപ്പോഴാണ് വരുന്നത്?
മറ്റന്നാ.
ഓക്കെ, ഇറങ്ങുവാ? അല്ല, ഇറങ്ങുവാണെന്ന്
അറക്കുവാ, ഇറങ്ങുവാ.
ഞങ്ങൾ കൊടുത്തോളാം, കൊടുത്തോളാം, ഞങ്ങൾ പോക്കോ, കുഴപ്പമില്ല.
പർസ് എടുത്തില്ലടാ,
അതറിയാം, രാവിലെ തൊട്ട് അങ്ങനെയല്ലേ പറയുന്നത്. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ ഒന്നും നടന്നില്ലെങ്കിലും കുറച്ചൊക്കെ നടന്നു. നമ്മൾ ഇന്ന് മേടിച്ചതേ ഉള്ളൂ. കുറച്ച് പ്രാക്ടീസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കാസ്റ്റ് ചെയ്തത്. കിട്ടുമെന്ന് വലിയ രീതിയിൽ ഉറപ്പുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചായ കുടിച്ചു, അവിടെ കാക്കയും കടയടിച്ച് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണ്. 3 പേരുണ്ട്, നാട്ടിലോട്ട് എത്തണം. ഒരാൾ ബസ്സിൽ പോകണം, രണ്ടുപേര് സ്കൂട്ടറിൽ പോവാം. എന്തായാലും പോലെ. അങ്ങനെ നമ്മുടെ റൗഫ് ബസ് ഇറങ്ങി വന്നു. സമയം ഇപ്പോൾ എത്ര മണിയായി? 7 മണിയായല്ലേ? 7 മണിയായോ?
അയ്യോ, ഏത് അടിച്ചു കൊന്നു.
നീ ഏത് ബസ്സിലോടാ വന്നത്?
അറിയില്ല.
ആ ബസ്സിലോ?
അല്ല, വലിയ ബസ് ഏതെന്നറിയില്ല.
ഏതെങ്കിലും ബസ്. ഇത് കളിത്തോക്കല്ല.
ആ
ഏതവിടെ അങ്ങോട്ട് കയറിയല്ല അത് പോയാലോ?
ആ ആ ഇപ്പൊ ചോറ് കിട്ടും, പോ.
അമ്പലത്തിൽ ചോറ് കിട്ടുമോ? ഇല്ലടാ, അത് കഴിഞ്ഞിട്ടുണ്ട്.